Hello, welcome to Kaithappully channel. മമ്മൂട്ടിയുടെ പുതിയ ചിത്രമായ domanic കാണാൻ ഇന്നലെ ഫാമിലി ഒന്നിച്ച് ഇരിഞ്ഞാലക്കുട ചെമ്പകശ്ശേരിയിൽ പോയി. 6:45-നുള്ള ഷോയ്ക്കാണ് പോയത്. പടം ഹൗസ്ഫുള്ളായിരുന്നു. കാട്ടൂർ ഇരിഞ്ഞാലക്കുട പെരുന്നാളും ആയിട്ട് പോലും പടം ഹൗസ്ഫുള്ളായിരുന്നു. ഒരു വലിയ അമാനുഷിക കഥാപാത്രത്തെയൊന്നുമല്ല mammooty അവതരിപ്പിച്ചിരിക്കുന്നത്. mammooty എന്ന ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസർ ഡിറ്റക്റ്റീവ് ഡൊമിനിക്കായി, ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായി അഭിനയിക്കുന്ന ഒരു ചിത്രം. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായി നമ്മുടെ പ്രിയപ്പെട്ട നടൻ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷും ഒപ്പത്തിനൊപ്പമുണ്ട്. നായികയായി അഭിനയിച്ച കന്നഡ നടി വളരെ മികച്ച അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. ഒപ്പം സിദ്ദീഖിൻ്റെ ആദ്യ ടെസ്റ്റിൽ കുറച്ച് ഭാഗങ്ങളുണ്ട്, അതും തരക്കേടില്ല, നന്നായിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് വിനീതിൻ്റെ അഭിനയം വളരെ നല്ല. പിന്നെ ഒരു പേഴ്സിനെ ചുറ്റുപറ്റിയാണ് ഈ കഥ പറയുന്നത്. മമ്മൂട്ടിയുടെ ഹൗസ് ഓണറായി അഭിനയിച്ച ഒരു നടിയുണ്ട്, അതും അവരും വളരെ നന്നായിട്ടുണ്ട്. പടം പതിയെ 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 പോയി അവസാന ഇന്റർവെല്ലിന് ശേഷം നമ്മൾക്ക് ഒരു നിലയ്ക്കും ഊഹിക്കാൻ കഴിയാത്ത ട്വിസ്റ്റിലൂടെയാണ് പടം അവസാനിക്കുന്നത്. രണ്ടാം ഭാഗത്തിന് ഉള്ളൊരു സ്കോപ്പ് വെച്ചിട്ടാണ് പടം തീരുന്നത്. മമ്മൂട്ടിയുടെ അഭിനയം വളരെ നന്നായിട്ടുണ്ട്. അതിനൊപ്പം തന്നെ നിൽക്കുന്ന അഭിനയമാണ് ഗോകുൽ സുരേഷും കാഴ്ചവെച്ചിരിക്കുന്നത്. വിനീത്, വിജയ് ബാബു, പിന്നെ കുറച്ച് നടന്മാരുണ്ട്. എല്ലാവരും അവരവരുടെ റോള് വളരെ മികച്ചതാക്കിയിട്ടുണ്ട്. ആക്ഷൻ ആക്ഷൻ, പാട്ടിന് പാട്ട്, കോമഡിക്ക് കോമഡി, ഡാൻസിന് ഡാൻസ്, എല്ലാം ഒത്തുചേർന്ന ഒരു പടമാണ്. പിന്നെ ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ആദ്യ മലയാള ചിത്രം ആണ് പടം. 2025-ലെ മമ്മൂട്ടിയുടെ ഒരു ഹിറ്റ് പടം തന്നെയാണ്. റിലീസിന് മുന്നേ തന്നെ ലാഭം നേടിയ ഒരു ചിത്രം കൂടിയാണ്. വലിയ പ്രമോഷനൊന്നുമില്ലാതെയാണ് വന്നത്. ആളുകളുടെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് പടം ഒന്നാം ദിനത്തേക്കാൾ കൂടുതൽ രണ്ടാം ദിനമായ ഇന്നലെയാണ് കളക്ഷൻ കൂടിയത്. ഒന്നാം ദിനം 1 കോടി 76 ലക്ഷം രൂപയാണ് ഗ്രോസ് കളക്ഷൻ കേരളത്തിൽ വന്നത്. രണ്ടാം ദിനം അത് 2,30,000, 2 കോടി 30 ലക്ഷം രൂപയോളം ആയി. വേൾഡ് വൈഡ് അല്ല കേട്ടോ, കേരളത്തിലെ കളക്ഷനാണ് പറയുന്നത്.
പിന്നെ mammooty കമ്പനി ഒരു ഗ്യാരണ്ടിയുള്ള കമ്പനി ആയി മാറിയിരിക്കുകയായിരുന്നു. അവരുടെ ഏഴാമത്തെയോ ആറാമത്തെയോ ചിത്രമാണിത്. ഇതും ഒരു ഹിറ്റാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇപ്പോഴേ തന്നെ പടം ലാഭം നേടിയ ഒരു ചിത്രമാണ്. വലിയ മുതൽ മുടക്കില്ലാതെ ആണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു മാനുഷിക കഥാപാത്രമൊന്നുമല്ല mammooty അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഒരു കാര്യം ഉറപ്പ് തരാം, നമ്മൾക്ക് കുടുംബത്തിലെ ഫാമിലിയും ഒന്നിച്ച് ധൈര്യസമേതം പോയി ടിക്കറ്റ് എടുക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ് domanic. നിങ്ങൾക്ക് ധൈര്യസമേതം പോകാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ റിവ്യൂ അവസാനിപ്പിക്കുന്നു. kaithappully channel എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ. വീണ്ടും വേറെ പുതിയ ചിത്രത്തിൻ്റെ റിവ്യൂമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.